നമസ്കാരം. കേരളത്തെ കൊള്ളയടിക്കാനും അതിനെതിരെ പ്രക്ഷോഭം ഉണ്ടാകാതിരിക്കാനും കരിമണൽ ലോബികൾ ഭരണ പ്രതിപക്ഷ ഭേദമില്ലാതെ രാഷ്ട്രീയക്കാർ, ഉദ്യോഗസ്ഥർ, പോലീസ്, മാധ്യമങ്ങൾ തുടങ്ങിയവർക്കൊക്കെ കൈക്കൂലി കൊടുത്തുകൊണ്ടേ ഇരിക്കുകയാണെന്ന് CMRL തുറന്നു പറഞ്ഞിരുന്നു. ഈ കരിമണൽ വാരുന്നത് കർത്ത മാത്രവുമല്ല, അതിലും വലിയ കളിക്കാരൊക്കെ അകത്തും പുറത്തുമായി വേറെയുമുണ്ട്. അവരെയും പിന്തുണയ്ക്കുന്നത് നമ്മുടെ നാട്ടിലെ ലോബികൾ തന്നെയാണ്. ഇവിടെയാണ് കാശ് വാങ്ങിയിട്ടും കർത്തയെ ഒരുപാട് പേർ പറ്റിച്ച വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിനുള്ള പണിയും അവർ തിരികെ കൊടുത്തതാണ് സത്യത്തിൽ ഈ കേസിനു തന്നെ, അതായത് മാസപ്പടി കേസിനു തന്നെ ആധാരം. ഈ കേസാണ് മാസപ്പടി വിവാദമായതും. ഈ മാസപ്പടി കേസ് ആരും പ്രതീക്ഷിക്കാത്ത തലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പൊതുമേഖലാ സ്ഥാപനങ്ങളായ IREL-ഉം KMML-ഉം ഒക്കെ സംശയ നിഴലിലേക്ക് വരികയാണ്. സ്വകാര്യ കരിമണൽ കമ്പനിയായ CMRL-ന് പൊതുമേഖലാ സ്ഥാപനങ്ങളുമായുള്ള വഴിവിട്ട ഇടപാടുകൾ സംബന്ധിച്ച കൂടുതൽ രേഖകളാണ് പുറത്തു വരുന്നത്. 2018 ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ നിന്ന് മണൽ വാരാൻ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് സർക്കാർ നൽകിയ അനുമതി ദുരുപയോഗം ചെയ്ത് CMRL കോടികൾ നേട്ടമുണ്ടാക്കി. ഇപ്പോൾ അതും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് പരിശോധിക്കാനുള്ള നീക്കത്തിലാണ്. പക്ഷേ ഈ കേസുകൾ എല്ലാം സ്വർണ്ണക്കടത്ത് കേസ് പോലെ ആകുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. സ്വർണ്ണക്കടത്ത് പോലെ ആകുമോ എന്ന സംശയം ഇപ്പോൾ ഉയരാൻ കാരണമുണ്ട്. കാരണം സ്വർണ്ണക്കടത്ത് കേസിൽ പിണറായി വിജയന് പങ്കും ലാഭവും ഉണ്ടെന്ന് അറിയാത്ത ഒരൊറ്റ മനുഷ്യക്കുഞ്ഞു പോലും കേരളത്തിലുണ്ടാകില്ല. എന്നിട്ടും ആ അന്വേഷണം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കല്ലാതെ മുഖ്യമന്ത്രിയിലേക്ക് എത്തിയില്ല. അതിന് കൃത്യമായ കാരണമുണ്ട്. കേന്ദ്രം ഭരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. മോദിക്ക് പിണറായിയെ താങ്ങേണ്ട ആവശ്യമില്ല തന്നെ. എന്നാൽ കേവലം രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ മോദി ആരെയും വേട്ടയാടിയിട്ടുമില്ല. സ്വർണ്ണക്കടത്ത് കേസിൽ പിണറായിയെ നേരിട്ട് ബന്ധിപ്പിക്കുന്ന സാഹചര്യ തെളിവുകളും മൊഴികളും ഉണ്ടെന്നല്ലാതെ കോടതിയിൽ നിൽക്കുന്ന അഥവാ ശിക്ഷ കിട്ടാൻ ഇടയാക്കുന്ന ശക്തമായ തെളിവുകൾ സംഘടിപ്പിക്കാൻ NIAക്കോ കസ്റ്റംസിനോ സാധിച്ചില്ല. ക്ലിഫ് ഹൗസിൽ മാത്രം പെയ്ത പേമാരിയിലും മിന്നലിലും അവിടുത്തെ വീഡിയോ തെളിവുകൾ മുഴുവനും കത്തിപ്പോകുകയും ചെയ്തു. അതേപോലെ തന്നെ സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ സന്ദർശകരുടെ മാത്രം ലിസ്റ്റുകളുള്ള ഫയലുകൾ ഷോർട്ട് സർക്യൂട്ടിലും കത്തിപ്പോയി. ഇനി KMML-ഉം IREL-ഉം എങ്ങനെയാണ് കച്ചവടത്തിലേക്ക് വന്നതെന്ന് നോക്കാം. കൊല്ലം ജില്ലയിലെ തീരദേശത്ത് നിന്ന് ന്യൂക്ലിയർ റിയാക്ടറുകൾക്ക് വരെ ഇന്ധനമാക്കി മാറ്റാവുന്ന വിലയേറിയ തോറിയം എന്ന മൂലകങ്ങൾ ഉൾപ്പെടെ വിവിധ സമ്പുഷ്ടമായ മൂലകങ്ങളടങ്ങിയ കരിമണൽ അഥവാ ധാതുമണൽ കാണപ്പെടുന്നുണ്ട്.
ഈ ധാതുമണൽ നിക്ഷേപങ്ങളിൽ കാണപ്പെടുന്ന സിർക്കോണിൽ നിന്നാണ് സിർക്കോണിയം ലോഹം ഉൽപ്പാദിപ്പിക്കുന്നത്. ചവറ നിക്ഷേപത്തിൽ സിർക്കോൺ 5 മുതൽ 8% വരെ അടങ്ങിയിട്ടുണ്ട്. മോണസൈറ്റിൽ നിന്ന് റെയർ എർത്ത് ലോഹ സംയുക്തങ്ങളും ആധുനിക ന്യൂക്ലിയർ പ്ലാന്റുകൾക്കുള്ള തോറിയം ഓക്സൈഡും ലഭ്യമാകുന്നുണ്ട്. താരതമ്യേന വില കുറഞ്ഞ സിലിമനൈറ്റ് അലുമിന ഉണ്ടാക്കാനാണ് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ലോകത്തിലെ പ്രാധാന്യമുള്ള വൻ ധാതു നിക്ഷേപങ്ങളാണ് കേരളത്തിൽ നീണ്ടകര മുതൽ തോട്ടപ്പള്ളി വരെയുള്ള തീരദേശ മേഖലയിലുള്ളത്. ഇത് ഖനനം ചെയ്യാനുള്ള അനുമതി പൊതുമേഖലാ സ്ഥാപനമായ IREക്കും അത് പ്രോസസ് ചെയ്ത് നൽകുന്നത് ചവറ ആസ്ഥാനമായ പൊതുമേഖലാ സ്ഥാപനമായ KMMLുമാണ്. ഇവരിൽ നിന്ന് ആവശ്യമായ മിനറൽസ് CMRLന് ലഭിക്കേണ്ടതായുണ്ട്. ഇവിടെയാണ് സംസ്ഥാന സർക്കാർ ഇടനിലയുള്ളത്. കള്ളക്കളികൾ നടക്കുന്നതും ഇവിടെ തന്നെ. Synthetic rutile, ferric chloride, titanium dioxide എന്നിവ ഉൽപ്പാദിപ്പിക്കുന്ന പബ്ലിക് ലിസ്റ്റഡായ സ്വകാര്യ കമ്പനിയായ CMRLന് 1989 തുടക്കമിട്ടത് മാനേജിംഗ് ഡയറക്ടർ SN Sasidharan കർത്തയും director Mathew M ചെറിയാനും ചേർന്നാണ്. കരിമണൽ കമ്പനി എന്നാണ് CMRLനെ പൊതുവെ അറിയപ്പെടുന്നത്. ഈ കമ്പനിയിൽ സംസ്ഥാനത്തെ Kerala State Industrial Development Corporation അഥവാ KSIDCക്ക് 13% ഓഹരി പങ്കാളിത്തമുണ്ട്. ഷോൺ ജോർജിനെ പോലുള്ള ഒരു പൊതുപ്രവർത്തകർക്ക് ഇടപെടാൻ കഴിയുന്നത് ഈ പങ്കാളിത്തം വഴിയാണ്. ഈ കമ്പനി യഥാർത്ഥത്തിൽ കേവലം ഒരു കെമിക്കൽസ് കമ്പനിയാണ്. അവർക്ക് കരിമണൽ നമ്മുടെ തീരദേശത്ത് നിന്ന് വാരാനോ കടത്താനോ നിയമപരമായി അവകാശമില്ല എന്നതാണ് കേന്ദ്ര ഖനന വകുപ്പ് മന്ത്രാലയം കേസിന്റെ ഘട്ടത്തിൽ വ്യക്തമാക്കിയത്. ഇത് ഗുരുതരമായ വിഷയമാണ്. പക്ഷേ അതിലും ഗുരുതരമായ മറ്റൊരു വിഷയമുണ്ട്. അത് ലോകത്തിലെ തന്നെ അപൂർവമായ മൂലകങ്ങളുള്ള ധാതുമണൽ അഥവാ ഈ കരിമണൽ നൽകുമെന്ന് പറഞ്ഞത്. അത് മാത്രം മതി കേരളം എന്ന കൊച്ചു സംസ്ഥാനം സിംഗപ്പൂരിനേക്കാളോ ഗൾഫിനേക്കാളോ ഒക്കെ സമ്പന്നമായി മാറാൻ. അത്ര വിലയാണ് അന്താരാഷ്ട്ര വിപണിയിൽ ഇവയ്ക്കെല്ലാം ഉള്ളത്. ഇന്ത്യ തന്നെ ഈ ഒരൊറ്റ കരിമണൽ കാരണം സമ്പന്നമാകും. പക്ഷെ നമ്മുടെ നാടിന്റെ ഈ പൊതുസ്വത്ത് കൈവശം വെച്ച് കോടാനുകോടികൾ ഉണ്ടാക്കുന്നത് സ്വകാര്യ കമ്പനികളും അവരുടെ പിണിയാളുകളുമായ രാഷ്ട്രീയക്കാരും ഉദ്യോഗസ്ഥരുമാണ്. ഈ വിഷയത്തിൽ കേരളത്തിലെ ജനങ്ങൾ വാസ്തവത്തിൽ അറിയേണ്ട, ആശങ്കപ്പെടേണ്ട വസ്തുത ഇതാണ്. അഴിമതിപ്പണം മേടിച്ച് കണ്ണടച്ചു കൊടുക്കാതെ റവന്യൂ സെറ്റിൽമെന്റ് ബോർഡ് കർത്തയുടെ കമ്പനി നികുതിയടക്കാതെ ചെലവിനത്തിൽ കാണിച്ച ഒരു 135 കോടി രൂപയിൽ കണ്ണുവെച്ചു. താൻ കമ്പനി നടത്തിപ്പിനായി കൈക്കൂലി കൊടുത്ത ഈ പണം തന്റെ ചെലവാണെന്ന കർത്തയും അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതിയെന്ന നിർമ്മല സീതാരാമന്റെ വകുപ്പും വാദിച്ചു. ഒടുവിൽ കേന്ദ്രം ജയിച്ചു. അങ്ങനെയാണ് കർത്ത കൊടുത്ത കറുത്ത പണം വെളുപ്പിക്കാൻ മുഖ്യമന്ത്രിയുടെ മകളും പൊതുമരാമത്ത് മന്ത്രിയുടെ ഭാര്യയുമായ IT സംരംഭകയുടെ ഉഡായിപ്പ് കമ്പനിയിലേക്ക് ചെയ്യാത്ത സേവനത്തിന് നൽകിയ കഥയൊക്കെ പുറത്തു വരുന്നത്. നന്ദി.